വാഗമൺ രാജ്യാന്തര പാരാഗ്ലൈഡിംഗ് മത്സരങ്ങൾക്ക് തുടക്കമായി. വാഗമൺ കോലാഹലമേട്ടിലെ അഡ്വഞ്ചർ പാർക്കിലാണ് പാരാഗ്ലൈഡിംഗ് മത്സരങ്ങൾ നടക്കുന്നത്. 11 വിദേശ രാജ്യങ്ങളിൽ നിന്നും മത്സരാർത്ഥികൾ പങ്കെടുക്കുന്നുണ്ട്.
സംസ്ഥാന ടൂറിസം വകുപ്പും കേരള സാഹസിക ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റിയും സംയുക്തമായാണ് ഇന്റർനാഷണൽ പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ നടക്കുന്ന പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവൽ മത്സരങ്ങൾ സാഹസിക tourism promotion society CEO Binu Kuriakose flag off ചെയ്തു. ആറ് വിഭാഗങ്ങളിലായി നടക്കുന്ന മത്സരങ്ങളിൽ 11 വിദേശ രാജ്യങ്ങളിൽ നിന്നും 49 മത്സരാർത്ഥികൾ പങ്കെടുക്കും. 15 വിദേശ താരങ്ങളും മത്സരങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. ശനിയാഴ്ച നടക്കുന്ന സമാപന ചടങ്ങിൽ ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പങ്കെടുക്കും. എല്ലാ വിഭാഗങ്ങളിലും ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കുന്നവർക്ക് യഥാക്രമം 1.5 ലക്ഷം, 1 ലക്ഷം, 50,000 രൂപ എന്നിങ്ങനെയാണ് സമ്മാനം നൽകുന്നത്. വാഗമണിൽ നിന്ന് 4 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന കോലാഹലമേട്ടിലെ അഡ്വഞ്ചർ പാർക്കിലാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. 3000 അടി ഉയരത്തിൽ 10 കിലോമീറ്റർ ദൂരത്തിലുള്ള ഈ സ്ഥലം ടേക്ക് ഓഫിനും ലാൻഡിങ്ങിനും പ്രത്യേകം അനുയോജ്യമാണ്. തണുപ്പ് നിറഞ്ഞ കാലാവസ്ഥ, തേയിലത്തോട്ടങ്ങൾ, പുല്ലുമേടുകൾ, ചോലക്കാടുകൾ എന്നിവ വാഗമണ്ണിന്റെ സാധ്യത വർദ്ധിപ്പിക്കുകയാണ്. കാലാവസ്ഥ പ്രതികൂലമായാൽ മാർച്ച് 23 ഞായറാഴ്ച വരെ മത്സരങ്ങൾ നീണ്ടേക്കാം. ഇടുക്കി tourism deputy director K S Shine, DTPC secretary Jitheesh Jose, one adventure പ്രതിനിധി വിനിൽ തോമസ്, പാരാഗ്ലൈഡിംഗ് കോഴ്സ് ഡയറക്ടർ വിജയ് സോണി എന്നിവർ ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ പങ്കെടുത്തു.